ഓച്ചിറ ആയിരം തെങ്ങ് റോഡിന്റെ ശോച്യാവസ്ഥയ്ക്കെതിരെ അനിശ്ചിതകാല സമരം ആരംഭിച്ചു. സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിലാണ് സമരം ആരംഭിച്ചത്. റോഡ് പുനർനിർമ്മാണം ഉടൻ പൂർത്തിയാക്കണമെന്നും നിർമ്മാണത്തിൽ അപാകത വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുമാണ് സമരം.
ഓച്ചിറ ആയിരം തെങ്ങ് റോഡിന്റെ ശോച്യാവസ്ഥയ്ക്കെതിരെയാണ് അനിശ്ചിതകാല നിരാഹാരം ആരംഭിച്ചത്. സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിലാണ് റിലേ സത്യാഗ്രഹം ആരംഭിച്ചത്. ആലുംപീടിക ജംഗ്ഷനിലാണ് സമരം നടത്തുന്നത്. അനിൽ പുളിക്കശ്ശേരിയാണ് ആദ്യ ദിനം നിരാഹാരം അനുഷ്ഠിച്ചത്. അബ്ബാ മോഹൻ ഉദ്ഘാടനം ചെയ്തു.
സമരങ്ങളിലൂടെ റോഡ് വരികയും എന്നാൽ ഒരു മൂന്ന് മാസം മുമ്പ് വരെ ഇതിന്റെ പണികൾ തുടങ്ങുകയും ചെയ്തു. എന്നാൽ ആലുംപീടിക ജംഗ്ഷൻ മുതൽ ശക്തികുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം വരെ ഈ നാട്ടിലുള്ളവർക്ക് വളരെ ദുരിതമായ ഒരവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നുപോയത്. എന്ന് വെച്ചാൽ വലിയ ദുരിതം, ആക്സിഡന്റ് ഉൾപ്പെടെയുള്ള വലിയ ദുരിതങ്ങളിലൂടെയാണ് നമ്മൾക്ക് സഞ്ചാരയോഗ്യം ആക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ഈ ആലുംപീടികയിലെ ഓട്ടോ ടാക്സി കൂട്ടായ്മയും പൗരവേദിയും പിന്നെ അതുപോലെ തന്നെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി.
സോനു മങ്കടത്തറ സ്വാഗതം പറഞ്ഞു. പതിമൂന്ന് കിലോമീറ്റർ റോഡിന്റെ നിർമ്മാണം ആരംഭിച്ചിട്ട് ഒരു വർഷത്തോളമായി. പാതി വഴിയിൽ മുടങ്ങിക്കിടക്കുന്ന റോഡിന്റെ നിർമ്മാണം വേഗത്തിലാക്കണമെന്നും റോഡ് നിർമ്മാണത്തിൽ അപാകത വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു സമരം. മുഖ്യമന്ത്രി, മന്ത്രി മുഹമ്മദ് റിയാസ്, K C Venugopal M P, C R Mahesh M L A എന്നിവർക്ക് റോഡ് നിർമ്മാണം വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ നിവേദനം നൽകിയിരുന്നു. ആലുംപീടിക മുതൽ പ്രയാർ ശക്തികുളങ്ങര ക്ഷേത്ര ജംഗ്ഷൻ വരെ മാസങ്ങളായി മെറ്റൽ നിരത്തിയിട്ടിരിക്കുകയാണ്. പൊടി നിറഞ്ഞ വഴിയിൽ അപകടങ്ങളും പതിവാണ്. ഓച്ചിറ ആയിരംതെങ്ങ് അഴീക്കൽ കരുനാഗപ്പള്ളി തീരദേശ റോഡ് പുനർനിർമ്മിക്കുന്നതിന് കേന്ദ്ര റോഡ് ഫണ്ടിൽ നിന്നും ഇരുപത്തിരണ്ടര കോടി രൂപയാണ് അനുവദിച്ചത്. ബി എ ബി സി നിലവാരത്തിൽ ദേശീയപാതാ വിഭാഗത്തിനാണ് നിർമ്മാണ ചുമതല. ഒരു വർഷം പിന്നിട്ടിട്ടും പതിമൂന്ന് കിലോമീറ്റർ റോഡിന്റെ നിർമ്മാണം എങ്ങും എത്തിയിട്ടില്ല.
ഈ റോഡ് വർഷങ്ങളായി ഉപയോഗയോഗ്യമല്ലാത്ത തരത്തിലായിട്ട് വർഷങ്ങളായി. ഈ അടുത്ത കാലത്താണ് ബി എം ബി സി ചെയ്യാനുള്ള ഫണ്ട് അനുവദിക്കുകയും അത് പ്രകാരം കരാറുകാരൻ റോഡിന്റെ വിവിധ ഭാഗങ്ങളിൽ അല്പാൽപം പണികൾ മാത്രം ചെയ്തു വെച്ചിട്ട് ആ, സ്ഥലം വിടുകയാണ് ചെയ്തത്. ഈ റോഡിന്റെ ദുരവസ്ഥയ്ക്ക് കാരണം ഏറ്റവും കൂടുതൽ പ്രശ്നമുള്ള ഓച്ചിറ റോഡിലെ ഏറ്റവും അധികം പ്രശ്നമുള്ള മേഖലയാണ് ശക്തികുളങ്ങര ക്ഷേത്രം മുതൽ ആലുംപീടിക ജംഗ്ഷൻ വരെയുള്ള പ്രദേശം. ഇത് മുൻകാലത്ത് ആ, ഇളക്കി പണിയുകയോ മറ്റോ ഒന്നും ചെയ്തിട്ടുള്ള ആ, റോഡല്ല. ബി എം ബി സി ചെയ്യുമ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ കണ്ടിട്ടുള്ളത് റോഡ് ഇളക്കി പൊക്കമൊക്കെ ചെ- ചെയ്തിട്ട് ചെയ്യുന്ന ഒരു രീതിയാണ്. അപ്പോൾ ഇവിടുത്തെ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരുടെ എസ്റ്റിമേറ്റ് എടുത്തപ്പോൾ അനാസ്ഥ കാരണം അത്തരത്തിലുള്ള ഒരു നടപടി ഇവിടെ ഉണ്ടായില്ല.
ഇതേസമയം റോഡിലെ അനധികൃത കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിനും അനധികൃത നിർമ്മാണങ്ങൾ തടയുന്നതിനും നടപടി സ്വീകരിക്കാത്തതിനാലാണ് നിർമ്മാണം വൈകുന്നതെന്നാണ് ബന്ധപ്പെട്ടവരുടെ വിശദീകരണം. എന്നാൽ റീസർവേ വിഭാഗം റോഡിലെ കയ്യേറ്റം കണ്ടെത്തി നൽകാത്തതാണ് റോഡിന്റെ പുനർനിർമ്മാണത്തിന് പ്രധാന തടസ്സമെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. സമരം കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനാണ് നാട്ടുകാരുടെ തീരുമാനം. News bureau, Ochira.